ട്രംപും നെതന്യാഹുവും തമ്മിൽ കൂടിക്കാഴ്ച നടന്നു കഴിഞ്ഞാൽ ഗസയിൽ വെടിനിർത്തൽ ഉടൻ ഉണ്ടാകും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഇന്നലത്തെ കൂടിക്കാഴ്ച കഴിഞ്ഞ് വീണ്ടും ഒരു കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ വെടിനിർത്തലൊന്നും ഈ ആഴ്ച ഉണ്ടാകില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. വെടിനിർത്തൽ ചർച്ചകളായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നതെന്ന് കൃത്യമായി പറയുകയും അതിനുശേഷം നെതന്യാഹു ട്രംപിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ US-ൽ നിന്ന് മടങ്ങുകയും ചെയ്തിരുന്നുവെങ്കിൽ തീരുമാനമായി എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചേനെ. ഉടനടി തന്നെ വെടിനിർത്തൽ ചർച്ചകളൊക്കെ തന്നെയും അവസാനിച്ച് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നേനെ. എന്നാൽ ഇന്നലെ മുതൽ വീണ്ടും ചർച്ചകൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ഇന്നലെ നെതന്യാഹു ട്രംപിനെ കാണാൻ പോയത് മാധ്യമങ്ങൾക്ക് പോലും വിലക്കുള്ള ഒരു സ്ഥലത്തേക്കും അതുപോലത്തെ രീതിയിലുമായിരുന്നു. അതുകൊണ്ട് തന്നെ വെടിനിർത്തൽ ചർച്ചകളല്ല അവിടെ നടന്നതെന്നും മറിച്ച് വെടിനിർത്തൽ ചർച്ചകൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഇനി സംശയത്തിലേക്കാണ് നീങ്ങുന്നതെന്നും കൃത്യമായി പറയുന്നുണ്ട്. ഗസ വെടിനിർത്തൽ ഈ ആഴ്ച ഉണ്ടാകുമെന്ന പ്രതീക്ഷകളാണ് ഇപ്പോൾ മങ്ങുന്നത് എന്ന് പറയുന്നു. വെടിനിർത്തൽ പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ അവർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചേനെ എന്നാണ് പറയുന്നത്. ഇനി ഒരാഴ്ചത്തെ വെടിനിർത്തലാണ് എന്നും വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണെന്നും israel അറിയിച്ചേനെ. അങ്ങനെ അറിയിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോലും അവർ വെടിനിർത്തില്ല. അത് സാധാരണ israel ചെയ്യുന്ന അവരുടെ ഒരു സ്വഭാവമാണ്. എന്നിരുന്നാലും ചെറിയൊരു ആശ്വാസം ഗസയ്ക്ക് നേരെ ഉണ്ടായേനെ എന്നതായിരുന്നു എല്ലാവരും ലോകം ഉറ്റുനോക്കിയിരുന്നൊരു വിഷയം. എന്നാൽ അതിനെക്കുറിച്ച് ഇതുവരെ നെതന്യാഹുവോ ട്രംപോ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ വെടിനിർത്തൽ ചർച്ചകൾ അത്ര നല്ല രീതിയിൽ പോയില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചില നിർദ്ദേശങ്ങൾ israel തരും, അത് ഗസ പാലിക്കണമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ israel തരാൻ പോകുന്ന നിർദ്ദേശങ്ങൾ ഒന്നും തന്നെ ഗസയെ സമാധാനിപ്പിക്കുന്നതല്ല എന്ന് കൃത്യമായി എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്ന് നേരത്തെ ഗസയിലുള്ള ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെ സംബന്ധിച്ചുള്ള വാർത്തകളൊന്നും തന്നെ ഇതുവരെ കൃത്യമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ലെങ്കിൽ പോലും പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾക്ക് ഉറ്റുനോക്കുകയാണെന്ന് കൃത്യമായി പറയാൻ സാധിക്കും. എല്ലാവരും ഈ വാർത്തയ്ക്ക് വേണ്ടി തന്നെയാണ് പ്രതികരിക്കുന്നതും കാത്തിരിക്കുന്നതുമെല്ലാം. പ്രേക്ഷകർക്കും അത് തന്നെയാണ് അറിയേണ്ടത്. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിലും നെതന്യാഹു വഴങ്ങിയില്ല എന്ന് കൂട്ടിച്ചേർക്കുന്ന വാർത്തകളുണ്ട്. ട്രംപുമായുള്ള കൂടിക്കാഴ്ചയിൽ നെതന്യാഹു വഴങ്ങിയില്ല എന്നും ചർച്ചകൾക്ക് കൂടുതൽ സമയം ആവശ്യമാണെന്നുമായിരുന്നു ഖത്തർ അറിയിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ തീരുമാനം ഇപ്പോഴും അറിയില്ല എന്ന് പറയുന്നു. ഇതെന്തെങ്കിലും കൃത്യമായി അറിയാമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ സത്യമായി അറിയാമെങ്കിൽ അത് ട്രംപിന് മാത്രമാണ്. എന്നാൽ ട്രംപ് അതൊരിക്കലും തുറന്നു പറയില്ല. ട്രംപ് അങ്ങനെ ചെയ്യില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ട്രംപ് ഒരിക്കലും നെതന്യാഹുവിനെ ഒറ്റുകൊടുക്കില്ല എന്ന് തന്നെയാണ് കൃത്യമായി പറയാൻ സാധിക്കുന്നത്. നാലിലധികം തന്നെ തവണ US president ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഈ ആഴ്ച വെടിനിർത്തൽ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ട്രംപിന്റെ വാക്കിന് പിന്നാലെ പശ്ചിമേഷ്യയിലും വിശിഷ്യ ഗസയിലും ഒക്കെ തന്നെയും 60 ദിവസത്തെ വെടിനിർത്തലും തുടരെ ശാശ്വത വെടിനിർത്തലും ചർച്ചകൾ ആരംഭിക്കുമെന്നുള്ളതായിരുന്നു പ്രതീക്ഷ. ഇങ്ങനെ നിലനിന്നിരുന്നു എന്നത് സത്യമാണ്. എന്നാൽ ട്രംപുമായുള്ള രണ്ടാം കൂടിക്കാഴ്ചയിൽ നെതന്യാഹു യുദ്ധവിരാമത്തിന് വഴികൾ പൂർണ്ണമായും അടച്ചു എന്ന വാർത്തയാണ് പറയുന്നത്. യുദ്ധവിരാമം നടക്കില്ല, അവിടുത്തെ ജനങ്ങൾ പോകില്ല, ഒരിക്കലും അവർ നമ്മുടെ കാര്യങ്ങൾ അംഗീകരിക്കില്ല. ഇനിയിപ്പോൾ ഗസയെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവർ ഒരിക്കലും അവിടെ നിന്ന് ഒഴിഞ്ഞു പോകില്ല എന്ന് ട്രംപിനോട് നെതന്യാഹു പറഞ്ഞതായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്.
ഗസയോടൊപ്പമാണ് ട്രംപ് എന്നും യുദ്ധത്തിനൊപ്പമല്ല ട്രംപ് എന്ന് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടെങ്കിലും നെതന്യാഹുവിനെ എതിർത്ത് ട്രംപ് ഒരിക്കലും ഒരു കാര്യവും ചെയ്യില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്.